അങ്ങാടിയിൽ തോറ്റതിന് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാന് ഒരു വമ്പൻ തിരിച്ചടി കിട്ടിയത്. തിരിച്ചടി എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിലൊന്നും ഒതുങ്ങില്ല ആ വിമർശനം. രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. ചാൻസലർ എന്ന പദവിയിലിരുന്ന് ഒരു അമിത അധികാരവും അനിയന്ത്രിതമായ അധികാരവും പ്രയോഗിക്കാൻ കഴിയില്ല, അത്തരമൊരു അധികാരമൊന്നും ഗവർണർക്കില്ല, ചാൻസലർക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നുണ്ട് കോടതി. ആ കോടതി ഉത്തരവിന്റെ 12-ാമത്തെ പാരഗ്രാഫിലാണ് അക്കാര്യം പറയുന്നത്. അതേക്കുറിച്ച് പി രാജീവ് ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നാമനിർദ്ദേശം നടത്തുമ്പോൾ ചാൻസലർക്ക് അനിയന്ത്രിതമായ അധികാരമില്ലെന്ന് ഹൈക്കോടതി വിധി. ഏകാധിപത്യപരമായ അധികാര വിനിയോഗം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള തുല്യതയുടെയും ആർട്ടിക്കിൾ 16 പ്രകാരമുള്ള വിവേചനം സംബന്ധിച്ച ചട്ടങ്ങളുടെയും ലംഘനമാണെന്നും ഹൈക്കോടതി. വിധിയിലെ 12 ഖണ്ഡിക ഒരു പാഠമായി എടുത്താൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നാണ് പറയുന്നത്. ഈ വിധിയിലെ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ട ആ ഉത്തരവിലെ 12-ാമത്തെ ഖണ്ഡിക വായിച്ചു നോക്കിയാൽ, ഗവർണർ അതൊന്ന് വായിച്ചു നോക്കിയാൽ, ഒന്ന് ഇരുത്തി വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യമേയുള്ളൂ ഗവർണർക്ക് എന്താണ് ചുമതല, ചാൻസലർക്ക് എന്താണ് ചുമതല എന്ന്. ഒരു അമിത അധികാരവും അല്ലെങ്കിൽ ചാൻസലർ എന്ന നിലയിൽ പൂർണ്ണമായ അധികാരം തനിക്കാണ് എന്നൊക്കെയാണ് ഗവർണർ പറയുക. ചാൻസലറാണ് ഞാൻ, ഞാൻ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്, എനിക്ക് മുകളിൽ ആരുമില്ല, ചാൻസലർ തീരുമാനമെടുത്താൽ ഒരു കോടതി പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയാണ് ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഗവർണറുടെ പ്രഖ്യാപനങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നാം കണ്ടതാണ്. SFI പ്രവർത്തകരെയും SFI നേതാക്കളെയും വളരെ മോശം ഭാഷയിൽ വിമർശിക്കുക, അങ്ങനെയൊക്കെ നാം കണ്ടതാണ്. അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അത്രമാത്രം ഒരു ഗവർണർ പദവിയിലിരുന്ന് ചെയ്യാൻ പാടില്ലാത്ത ഒരു നാലാംകിട രാഷ്ട്രീയക്കാരൻ്റെ, എന്ന് വെച്ചാൽ സംഘപരിവാർ രാഷ്ട്രീയക്കാരൻ്റെ രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോടതിയുടെ വിമർശനം Kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ഉത്തരവിലെ 12-ാമത്തെ ഖണ്ഡിക ഒന്ന് വായിച്ചു നോക്കണമെന്ന് മന്ത്രി പി രാജീവിനെ പോലെയുള്ളവർക്ക്, നിയമവകുപ്പ് മന്ത്രി കൂടിയാണ് പി രാജീവ്, ഗവർണറെ ഓർമ്മിപ്പിക്കേണ്ടിയും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജിവെച്ച് പുറത്തു പോകണം, ചാൻസലർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് SFI ആവശ്യപ്പെടുന്നത്. SFI പറയുന്ന വാക്കുകൾ തന്നെ നോക്കൂ. ഹൈക്കോടതി വിധി നിയമപരമായും രാഷ്ട്രീയപരമായും ഗവർണർക്കേറ്റ തിരിച്ചടിയാണെന്ന് SFI. ഹൈക്കോടതി വിധി വന്നതോടെ ചാൻസലർ സ്ഥാനത്തിരിക്കാൻ ഗവർണർ അയോഗ്യനായി എന്നാണ് SFI പറഞ്ഞിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഇതേ രൂപത്തിലുള്ള വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആർ ബിന്ദുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala ത്തിലെ സർവകലാശാലകൾ ഉന്നത നിലവാരം പുലർത്തി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുകയാണ്. അവിടെ ചാൻസലറുടെ അമിതാധികാര പ്രവണതയോടെയുള്ള ഇടപെടലുകൾ നിരന്തരമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. അത്തരം നീക്കങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഹൈക്കോടതി വിധി എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ തികച്ചും തോൽക്കുകയാണ് ഗവർണർ ചെയ്തിരിക്കുന്നത്. SFIക്കാർക്കെതിരെ നടത്തിയ SFI വലിയ പ്രക്ഷോഭമാണ് ഈ നോമിനേഷനെതിരെ നടത്തിയത്. വിഷയം മറ്റൊന്നുമല്ല, Kerala സർവകലാശാല സെനറ്റിലേക്ക് 4 വിദ്യാർത്ഥി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്യുന്നു. ആ നോമിനേഷന് വേണ്ടി സർവകലാശാല കൊടുത്ത പട്ടികയുണ്ട്. ആ പട്ടികയിൽ സർവകലാശാലയിലെ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തിയ ഏത് വിഭാഗത്തിലാണോ നോമിനേറ്റ് ചെയ്യേണ്ടത് ആ വിഭാഗത്തിലെ ഏറ്റവും പ്രശസ്തരായ ഉന്നത നിലവാരമുള്ള വിദ്യാർത്ഥികളെയാണ് സർവകലാശാല സിൻഡിക്കേറ്റ് സെലക്ട് ചെയ്ത് ഗവർണറെ അറിയിച്ചത്. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് BJP ഓഫീസിൽ നിന്ന് കിട്ടിയ 4 പേരുടെ പേരുകൾ, ഒരു തരത്തിലും യോഗ്യതയില്ലാത്ത 4 പേരുടെ പേരുകൾ. എന്താണ് യോഗ്യത? അവർ ABVP നേതാക്കളും പ്രവർത്തകരുമാണ് എന്ന് മാത്രം. അങ്ങനെ പച്ച രാഷ്ട്രീയം കളിച്ച ഗവർണർ, ഒരു ഗവർണർ സ്ഥാനത്തിരുന്ന് ചെയ്യാനും പാടില്ലാത്ത കാര്യം ചെയ്ത ഗവർണർ, ആ ഗവർണർക്കെതിരെ വിമർശനം ഉയരുന്നത്. അപ്പോഴാണ് ഗവർണർ മറ്റൊരു അടവെടുക്കുന്നത്. അങ്ങാടിയിൽ തോറ്റതിന് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കണം, അതിനു മുന്നോടിയായി മണ്ഡലങ്ങൾ പുനർനിർണയിക്കണം, മണ്ഡല വിഭജനം നടത്തണം. അങ്ങനെ കൃത്യവും സാങ്കേതികമായ ഭരണപരമായ ഒരു ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ 2 ഓർഡിനൻസുകൾ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് അംഗീകരിക്കുന്നു, ഗവർണർക്ക് അയച്ചു കൊടുക്കുന്നു. ഗവർണർ അത് മടക്കുന്നു. എപ്പോഴാണ് മടക്കുന്നത്? സർവകലാശാലയിൽ BJPക്കാരെ നോമിനേറ്റ് ചെയ്തതിനെതിരെ ഹൈക്കോടതി വിധി പറഞ്ഞതിൻ്റെ അതേ സമയം തന്നെയാണ് സർക്കാർ ഇറക്കിയ 2 ഓർഡിനൻസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട 2 ഓർഡിനൻസ് തിരിച്ചയക്കുന്നു, ഒപ്പിടാതെ തിരിച്ചയക്കുന്നു. ഒപ്പിട്ട് നൽകാൻ കഴിയുന്നതാണ്. കാരണം ഇതൊരു ഭരണപരമായ നടപടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങളെ അത് ഒരിക്കലും ബാധിക്കില്ല. ചെയ്യേണ്ട ഒരു കാര്യം അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് മടക്കി അയക്കുന്നു. പറയുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട് എന്ന് വെച്ചാൽ നീട്ടിക്കൊണ്ടു പോവുക എന്നതാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഒപ്പിട്ട് തരില്ല എന്നതാണ്. നേരത്തെ അദ്ദേഹം നിയമസഭ പാസാക്കിയ ബില്ലുകൾ 2.5 വർഷക്കാലം പിടിച്ചു വച്ചിട്ടുണ്ട്. അത് സുപ്രീം കോടതി ചോദ്യം ചെയ്യുമെന്ന ഘട്ടം വന്നപ്പോൾ ആ ബില്ലുകളെല്ലാം എടുത്ത് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുക എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ നിരന്തരം തടസ്സപ്പെടുത്തുക, അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ഗവർണർ തയ്യാറല്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ 2 ഓർഡിനൻസുകൾ തിരിച്ചയച്ച നടപടി. തികച്ചും ഭരണപരമായ ഒരു കാര്യം, യാതൊരു തരത്തിലും ഇലക്ഷൻ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഒരു ലംഘനവും അതിലില്ലാത്ത ഒരു കാര്യം. അതിൽ ഒപ്പിട്ട് നൽകാതെ അത് തിരിച്ചയച്ച് ഇനിയിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അയച്ച് ഇലക്ഷൻ കമ്മീഷൻ അത് പരിശോധിച്ച് തിരിച്ചു വരുമ്പോഴേക്കും ദിവസങ്ങൾ ഏറെ നീണ്ടുപോകും എന്ന് എല്ലാവർക്കും അറിയാം. ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഇലക്ഷൻ നടത്തേണ്ട തിരക്കിലായതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുന്നതിൽ കുറച്ച് താമസമെടുക്കും എന്നതും ഒരു വസ്തുതയാണ്, വാസ്തവമാണ്. അതിനുവേണ്ടി തന്നെയാണ് ഇലക്ഷൻ കമ്മീഷനിലേക്ക് അയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത് വൈകും, അത് വൈകണം. ഇതാണ് ഗവർണറുടെ ഉദ്ദേശം, ഇതാണ് രാജ്ഭവന്റെ ഉദ്ദേശം, അതാണ് BJPയുടെയും ഉദ്ദേശം. എന്ന് വെച്ചാൽ BJPയുടെ രാഷ്ട്രീയം അത് നടപ്പാക്കാൻ എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഗവർണർ മാറിയിരിക്കുന്നു.
അപ്പോഴാണ് കിട്ടിയിരിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. എന്നാൽ കിടക്കട്ടെ, ഈ ഓർഡിനൻസ് തൽക്കാലം ഒപ്പിട്ട് നൽകേണ്ടതില്ല, ഒരു കാരണം പറഞ്ഞ് ഒഴിവാക്കാം എന്ന നിലയിൽ അങ്ങാടിയിൽ തോറ്റതിന് സർക്കാരിനോട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഗവർണറുടെ സ്ഥിതി. ഇതിൽ നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾക്ക് എന്താണ് പ്രതികരണം എന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഓരോ സമയത്തും ഓരോ വിഷയത്തിലും വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനെ കാണാനില്ല, KPCC പ്രസിഡന്റിനെ കാണാനില്ല, എപ്പോഴും വാർത്താക്കുറിപ്പ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന രമേശ് Chennithala യെ കാണാനില്ല. എന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഇടപെടാൻ, അഭിപ്രായം പറയാൻ congress തയ്യാറാകുന്നില്ല, UDF തയ്യാറാകുന്നില്ല എന്ന് വെച്ചാൽ BJP പറയുന്നത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത് എന്ന് പറയാതെ പറയുകയാണ് Kerala ത്തിലെ പ്രതിപക്ഷവും ചെയ്യുന്നത്.